Hello guys, welcome back to my channel. And ഇന്നത്തെ നമ്മുടെ വ്ളോഗ് is ഒരു ഷോപ്പിംഗ് വ്ളോഗ്. ഫസ്റ്റത്തെ ബസ് പോയിരിക്കണോ ഗൈസ്? നേരത്തെ പോയത് ബസ് ഇത് വല്യമെന്ന് പോവാണ്. ഇതെന്റെ ഇൻസ്പയർഡ് I look. ഇന്നത്തെ നമ്മുടെ മെയിൻ പ്ലാൻ ഇത് കണ്ടോ ഗൈസ്, കുരു. പിന്നെ ഇന്നത്തെ നമ്മുടെ മെയിൻ പ്ലാൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്റെ ബാഗ് വാങ്ങണം, പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങണം. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം വെച്ചാൽ കാതുത്തണം.
ആഗ്രഹമാണ് ഗൈസ്, ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ
എനിക്കിതൊക്കെയാണ് സന്തോഷം തരുന്നത്. അപ്പം നിനക്ക് പ്രാന്താണോ ചോദിച്ചാൽ അല്ല, എനിക്കിതൊക്കെയാണ് സന്തോഷം തരുന്നത്. കാത് കുത്തുക, ലിപ്സ്റ്റിക്ക് വാങ്ങുക, വാട്ടർ ബോട്ടിൽ വാങ്ങുക, നെയിൽ പോളിഷ് മാറ്റിയിടുക, ഇതൊക്കെയാണ് എന്റെ സന്തോഷങ്ങൾ.
ഇതിപ്പോ നെയിൽ പോളിഷിന്റെ പട്ടിഷോ ആണ് ഞാൻ വാങ്ങിച്ചാണ്. കാരണം എന്റെ സിൻസ് അത്രയുണ്ട്. ഒരു ചേട്ടൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്, നമ്മുടെ മുന്നിൽ.
ഓക്കെ, അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ബസ് പോയി. ഇനി നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് വേണം ബസ് കയറാൻ. ഗൈസ്, ഇവിടെ ഭയങ്കര പാട്ടാണ്, അതുകൊണ്ട് റിയാലിറ്റി വേഴ്സസ് എക്സ്പെക്ടേഷൻ ആണ് ഗൈസ്. അമ്മേനെ അമ്മയും ഇതൊന്നും കേൾക്കില്ല. അമ്മയും
അമ്മയും വല്യമ്മയും മുന്നിലാണ്, ഞങ്ങൾ ബാക്കിലാണ്.
അതെ, ബാക്കിൽ വെച്ചിട്ട് അവര് ഇവിടെ, ഞങ്ങൾ ഇവിടെ. അതാണ് സ്കൂൾ ബസ് പോലെ ഇല്ലേ? സ്കൂൾ ബസ് പക്ഷെ പാട്ടാണ് ഇപ്പൊ. പാട്ട് കോപ്പിറൈറ്റ്, പാട്ട് കേൾക്കാനുള്ള മൂഡില്ലാത്തോണ്ടാ.
ആ, അത് അതാണ് നോക്കാം.
വാ, ഞാൻ ഓടുകയാണ്. നമ്മൾ പറയുന്നേ, നമ്മൾ ഫസ്റ്റ് ബാഗ് കണ്ടുപിടിക്കണം.
ഓ, ആ ഡ്രസ് നന്നായിട്ടില്ലേ?
മീ ആൻഡ് my friend, പക്ഷെ മീ ആൻഡ് my സിസ്റ്ററാ. ഞങ്ങൾ ആവശ്യത്തിന് നോക്കി, അല്ലെങ്കിൽ ഒരു സാധനവും കാണില്ല ഇവിടെ. എന്ത് ചെയ്യാൻ? ചുരിദാറുകൾ ഇവിടെ ഉണ്ട്. എടി, ഇവര് ചുരിദാറിന് പേര് പറഞ്ഞു, ശുങ്കിണി ചുരിദാറുകൾ. ഞാൻ ഇവിടെ ബാഗ് നോക്കട്ടെ.
ഇത് കൊണ്ടുപോയാലോ?
ചിക്കുവിന്റെ സെലക്ഷൻ ഉണ്ടോ ഗൈസ്? ഇത് ഗൈസ്, എനിക്ക് ഇവിടുത്തെ ബാഗ് ഇഷ്ടമായില്ല. എന്റെ കണ്ണിലെന്തോടി. എനിക്ക് ഇവിടുത്തെ ബാഗ് അധികം ഇഷ്ടമായില്ല. അപ്പോൾ ഇവർ വേറെ എന്തൊക്കെയോ വാങ്ങണം. ചിക്കുവിന് ഞാൻ ഫൗണ്ട് ഔട്ട് ചെയ്തു ഗൈസ് ബാഗ്. ചിക്കുനുള്ള ബാഗാണ് ഇവിടെ. കുറേ ബാഗുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് ഒന്ന് സെലക്ട് ചെയ്തെടുക്കണം. നിനക്കിഷ്ടമായോ? ഇവിടെ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്കുള്ള ബാഗ് ഞാൻ കണ്ടുപിടിച്ചു, അതെന്നെ എടുക്കണം. വെള്ളരി ഗൈസ്, എന്റെ റേഞ്ചിലുള്ള കിട്ടി. ഇതിനൊക്കെ ഭയങ്കര വിലയാണ്. അടുത്ത ബാഗ് ഇതാണ്. ഇനി നമുക്ക് കുപ്പി വേണം. അയ്യോ,
കുട്ടിയോ?
അതല്ലേ water bottle, water bottle, not that കുട്ടി, വാട്ടർ ബോട്ടിൽ.
കുപ്പി ഞാൻ കേട്ടെങ്കിൽ കുട്ടി വേണമെന്ന്.
ഞങ്ങൾ വേറൊരു ഇങ്ങോട്ട് വന്നു കേട്ടോ. ഞാൻ ബാഗ് വാങ്ങി, നല്ല ലൈറ്റ്. പിന്നെന്താ, പിന്നൊന്നുമില്ല. പിന്നെ വേറെ കുറേ സാധനങ്ങൾ വേണമെങ്കിൽ ഈ ഫോണിന്റെ ചാർജ് കുറവായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും.
കാരണം നമുക്ക് GPay ചെയ്യണമെങ്കിൽ ഫോൺ വേണേ. ഇപ്പൊ പിന്നെ ഓഫ് ആവാൻ പാടില്ലല്ലോ.
ഗൈസ്, ഇവിടെ ഗുഹയുണ്ട്, ഗുഹ, ഗുണ കേവ്.
അതുകൊണ്ട് ഗുഹ എന്നുള്ള ഉദ്ദേശം ഗുണക്ക്. കുട്ടി ചിക്കൻ അതിൻ്റെ കൂടെ പോയിരിക്കേ. കുട്ടി, നീ എന്നെ വിളിക്കേ. ആ,
അവിടെ ഉമ്മറത്ത് കേറുന്നിടത്തുനിന്ന്
ഓ my God, കുറച്ച് വേറെ കളറുണ്ടോ?
അതാ
കളർഫുൾ കളേഴ്സൊന്നും നമുക്ക് വേണ്ട. ഓക്കെ,
ഇത് നാലെണ്ണം ഒരേമാതിരത്തെ ഇട്ടെടുത്തേ.
മോളെ, ഇത് ബാത്റൂമിലേക്ക്.
ഈ കളർ നമുക്ക് വേണ്ട അമ്മ.
അതെ, നാലെണ്ണം
ഇതില് കളറുന്നു ഇതാ
അമ്മേ, നമ്മളെ ഗ്രേയും വൈറ്റും അല്ലേ വീട്? അങ്ങനത്തെ കളറുണ്ടോ നോക്ക്. Grey and white is our home. നമ്മൾ ഗ്രേ ആൻഡ് വൈറ്റ് നോക്കാം.
ഗ്രേ വൈറ്റില് വൈറ്റ് ആൻഡ് യെല്ലോ.
ഞാൻ നമ്മൾ കാത്തുത്തം.
നിങ്ങൾക്ക് രണ്ടാൾക്ക് അടിക്കണ്ട, ഒരാൾക്ക് മതി.
ആ, എനിക്ക്
ആണോ?
എനിക്ക് സ്ഥലം ഇവിടെ സ്ഥലം.
ഇങ്ങോട്ട് ഇരുന്നോ.
പക്ഷേ
ഇത് ചെറുത് പോലെ.
ചെറുത് മതി, ചെറുത് മതി. അല്ല, ആ ചെറുത് മതി. ദൈവമേ, എനിക്കിത് സ്ഥലം വേണം കുത്താൻ. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുത്തും ഗൈസ്.
ചെറുക്കന് വേറെയുണ്ടോ? ബാ.
ഞാൻ ഇവിടെ കുത്തും.
ആ, ചെറിയൊരു വ്യത്യാസം.
ആ, എനിക്ക് ചെറുത് മതി. ഇത് കുറച്ച് ഇങ്ങോട്ടും ഇത് ഇങ്ങനെയായിട്ട്.
ആ അതെ, ഇത് കറക്റ്റാണ് സ്പേസ് ഈ മൂന്നെണ്ണം തമ്മിൽ. ഇവിടെ ഇതിൽ ഏറ്റവും താഴത്തെ കുറച്ച് താഴേക്ക് വന്നല്ലേ?
അതെ. ആ,
ഉണ്ട്.
ഇവള് അല്ല, ഇവള് ഇവിടെയാട്ടോ കുത്തുന്നേ. എനിക്ക് സ്ഥലമുള്ളിടത്ത് ഞാൻ കുത്തും.
കുറേ സ്ഥലം കിടക്കുന്നു.
നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ. ഓക്കെ.
ഇല്ല, വേദന.
ഇവിടെ കറക്റ്റാണോ? ഇവിടെ മതിയോ?
ആ, ഇവിടേക്ക് ഇനി വേണ്ട, അത്ര നീങ്ങി പോവില്ലേ?
പുകയുന്നുണ്ട്.
ഒരു മുകളിലോട്ട് ഇനി വേണ്ട,
അല്ല അല്ല, മുകളിലേക്ക് വേണ്ട.
ഇവിടെ എൻ്റെ
താഴോട്ടും വേണ്ട.
ആ, ഇത് മതി.
അടുത്ത് ഞാൻ ഓൾറെഡി കുത്തിയത് വരും.
ഇത് ഊരണ്ട വരില്ലേ ഞാൻ?
അതൊന്ന് പറയുന്നത്
വാ, പുകച്ചൽ.
ഇത്രയൊക്കെ അടിച്ചാൽ നമുക്ക് പേടിയുണ്ടാവില്ലേ?
ഇതല്ലേ ടൂറാണ്.
ഇതിനൊരു മാറ്റം.
ശരിയല്ലേ?
100.
ഓക്കെ. ആ,
ഇല്ലേ?
ആ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ചാർജ് ഇല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെന്താ, അതുകൊണ്ട് ആണ് ഞാൻ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ബൈ.